നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 വർഷം രേവതി നക്ഷത്രത്തിന്റെ വിഷുഫലമാണ് ഇവിടെ പറയുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഈ രേവതി നക്ഷത്രത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഫലത്തിലേക്ക് കടക്കാം. ഈ നക്ഷത്രത്തിൽ പിറന്നവര് വളരെ കുലീനത്വമുള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. എന്നാൽ ഇവർ ആരെയും ഒരു അതിര് വിട്ട് അംഗീകരിക്കുകയോ ആദരിക്കുകയോ ചെയ്യുന്ന ആളുകളല്ല. സ്വന്തമായിട്ടുള്ള വ്യക്തിത്വവും സ്വാതന്ത്ര്യവും ഒന്നും ആർക്കും പണയപ്പെടുത്താൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. പ്രവർത്തനത്തിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും എല്ലാം ഈ നക്ഷത്രക്കാര് വെച്ചു പുലർത്തുന്നുണ്ട്. പാണ്ഡിത്യത്തിന്റെ കാര്യത്തിലൊക്കെ ഈ രേവതി നക്ഷത്രക്കാര് വളരെ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. ഈ നക്ഷത്രക്കാര് സാമ്പത്തിക കാര്യങ്ങളിൽ പിശുക്ക് കാണിക്കാറില്ല എന്നുള്ളതാണ്. ഈ നക്ഷത്രത്തിൽ പിറന്നവര് സന്ദർഭത്തിനൊത്ത് ഉയരുന്നവരും സന്ദർഭോചിതമായിട്ടുള്ള സംസാരവും പെരുമാറ്റവും എല്ലാം നടത്താൻ കഴിവുള്ളവരാണ്. ഇവർ ജനമധ്യത്തിൽ ആദരിക്കപ്പെടുന്നവരും അംഗീകരിക്കപ്പെടുന്നവരും ഒക്കെ ആയിട്ട് മാറുന്നവരാണ്. ആരെയും ഈ നക്ഷത്രക്കാര് അന്ധമായിട്ട് വിശ്വസിക്കുകയില്ല. എന്നാൽ അവര് ഒരാളെ വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് ഇളക്കി മാറ്റാൻ ആർക്കും സാധിക്കുകയുമില്ല. ഈ നക്ഷത്രത്തിൽ പിറന്നവര് സ്വന്തം നാടും വീടുമൊക്കെ ഉപേക്ഷിച്ച് അന്യദേശത്ത് താമസം ഉറപ്പിക്കുന്നവരായിട്ടാണ് കണ്ടുവരുന്നത്. കലാ സാംസ്കാരിക രംഗങ്ങളിൽ ഈ നക്ഷത്രക്കാര് നന്നായിട്ട് ശോഭിക്കുന്നവരാണ്. ഏറ്റെടുക്കുന്ന ഏത് ജോലിയും കൃത്യമായും ആത്മാർത്ഥതയോടെയും ഈ നക്ഷത്രക്കാർക്ക് ചെയ്തു തീർക്കാൻ കഴിയുന്നതാണ്. ഈശ്വരചിന്ത കൂടുതലുള്ള ഈ നക്ഷത്രക്കാര് വിവേകശാലികളായിട്ടാണ് കണ്ടുവരുന്നത്. എന്നാൽ ഇവരുടെ ഒരു ന്യൂനത ആരോഗ്യ കാര്യങ്ങളിൽ ഇവര് വേണ്ടത്ര ശ്രദ്ധ നൽകുകയില്ല എന്നുള്ളതാണ്. ബന്ധുജനങ്ങളെ കൊണ്ടോ സ്വജനങ്ങളെ കൊണ്ടോ ഇവർക്ക് വേണ്ടത്ര ഗുണങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഇവരുടെ ജനനം മീനം രാശിയിൽ ബുധ ദശയിലാണ്. ഇവർക്ക് 8.5 വയസ്സുവരെ ബുധനും തുടർന്നുള്ള 7 വർഷം കേതുവും അടുത്ത 20 വർഷം ശുക്രനും പിന്നീടുള്ള 6 വർഷം ആദിത്യനും അതിനടുത്ത 10 വർഷം ചന്ദ്രനുമാണ് ഇവരുടെ ദശാകാലങ്ങൾ. ഇവര് ഒരിക്കലും ചേരാൻ പാടില്ലാത്ത നക്ഷത്രക്കാര് ഭരണി, രോഹിണി, തിരുവാതിര, ഉത്രാടം എന്നീ നക്ഷത്രക്കാരാണ്. ഇവരുടെ രത്നങ്ങൾ വരുമ്പോൾ ചെമ്പവിഴവും മരതകവുമാണ്. ഇവരുടെ ഭാഗ്യനിറങ്ങൾ ചുവപ്പ്, മഞ്ഞ, റോസ്, ഓറഞ്ച് എന്നിവയാണ്. ഈ നക്ഷത്രക്കാരുടെ മൃഗം ആനയും പക്ഷി മയിലും ദേവത പുഷാവുമാണ്. മറ്റൊരു പ്രധാന കാര്യം, നമ്മളുടെ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. കൂടാതെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾക്ക് ഫലത്തിലേക്ക് കടക്കാം. ആദ്യമായി പറയുന്നത് ഏപ്രിൽ 14 മുതൽ, അതായത് വിഷു ദിവസം മുതൽ മെയ് അവസാനം വരെയുള്ള ഫലങ്ങളാണ്.
ഈ സമയം ഈ നക്ഷത്രക്കാർക്ക് കാലം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. കലാരംഗത്തുള്ളവർക്കൊക്കെ വൻ നേട്ടമുണ്ടാവുന്നുണ്ട്. പുതിയ വീട് പണിയുകയോ പുതുക്കി പണിയുകയോ ഒക്കെ ചെയ്യുന്നതാണ്. സാങ്കേതിക രംഗത്ത് നിന്നും വൻ ധനലാഭം ഉണ്ടാവുന്നുണ്ട്. ganapathy ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നന്നായിരിക്കും. ഏപ്രിൽ 15, 17, 21, 25, 27 തീയതികൾ വളരെ ശുഭകരമാണ്. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ സഹോദരങ്ങളിൽ നിന്നൊക്കെയുള്ള സഹായം നഷ്ടപ്പെടാതെ നോക്കേണ്ടതാണ്. തൊഴിലിനൊക്കെ ശ്രമിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതാണ്. വിദേശ ജോലിക്കൊക്കെ സാഹചര്യം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. ശുഭസൂചകമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുവാനൊക്കെ നിങ്ങൾക്ക് കഴിയുന്നതാണ്. കുടുംബജീവിതം വളരെയധികം സന്തോഷകരമാകുന്നു. നിങ്ങളുടെ പിടിവാശി മൂലം ചില വിഷമതകളൊക്കെ വരുന്നുണ്ട്. ബന്ധുജനങ്ങളുമൊക്കെ ആയിട്ട് അകന്നു കഴിയേണ്ട ഒരു സാഹചര്യം മെയ് മാസം കാണുന്നുണ്ട്. മെയ് മാസം നിങ്ങൾക്കൊരു സമ്മിശ്ര ഫലമാണ് കാണുന്നത്. ഈ സമയം ganapathy ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. മെയ് 1, 7, 8, 9, 14, 15 തീയതികൾ വളരെ ശുഭകരമാണ്. ജൂൺ ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് വാഹനയോഗമൊക്കെ കാണുന്നുണ്ട്. വിവര സാങ്കേതിക രംഗത്ത് ഉദ്യോഗമൊക്കെ ലഭിക്കാനിടയുണ്ട്. നിങ്ങൾക്ക് സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ജോലിയൊക്കെ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് മെയ് ജൂൺ മാസത്തിൽ ജോലി സംബന്ധമായിട്ടുള്ള നല്ലൊരു കാലയളവാണ്. ഈ സമയത്ത് ഇഷ്ടപ്പെട്ട തൊഴിൽ അന്വേഷിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. പിതാവിൻ്റെ ഇടപെടലൊക്കെ നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു ഫലമാണ് കാണുന്നത്. ജൂൺ 1, 2, 7, 8, 14, 16, 17, 25, 26 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ മാതാപിതാക്കളുടെ സ്വത്തുക്കളൊക്കെ നിങ്ങൾക്ക് കൈവശം വന്നു ചേരുന്നുണ്ട്. കുടുംബത്തിലെ അകൽച്ചയൊക്കെ മാറിക്കിട്ടുന്നുണ്ട്. കോടതി കേസുകളിലൊക്കെ അനുകൂല വിധി നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. കാർഷിക രംഗത്തുള്ളവർക്കൊക്കെ കാലം വളരെ അനുകൂലമാണ്. കൂട്ടുചേർന്നുള്ള ബിസിനസ്സൊക്കെ നിങ്ങൾക്ക് ലാഭകരമായി മാറുന്നുണ്ട്. എന്നാൽ വാഗ്ദാനങ്ങളൊക്കെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതാണ്. അനാവശ്യമായിട്ടുള്ള ചിന്തകളൊക്കെ ഒഴിവാക്കണം. നിങ്ങളുടെ ആത്മാർത്ഥതയൊക്കെ ചോദ്യം ചെയ്യുന്ന വിഷയങ്ങളൊക്കെ ജൂലൈ മാസം അവസാനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. രേവതി നക്ഷത്രക്കാരുടെ ജൂലൈ മാസത്തിലെ ഫലങ്ങൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആദ്യ പകുതി വളരെ നല്ലൊരു കാലഘട്ടമാണെങ്കിലും ജൂലൈ അവസാനമാകുമ്പോഴേക്കും സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിലും മാനസികമായിട്ടുള്ള ചില പിരിമുറുക്കങ്ങൾ നിങ്ങളെ പിടിച്ചു കുലുക്കുന്നുണ്ട്. അതിൽ വീഴാതെ നിങ്ങളുടെ കർമ്മത്തിൽ നിങ്ങൾ മുഴുകി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യാൻ കഴിയുന്നത്. കൂടാതെ വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. ജൂലൈ 1, 2, 8, 9, 14, 15 തീയതികൾ വളരെ ശുഭകരമാണ്. ഒക്ടോബർ നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് ചില രോഗങ്ങളൊക്കെ പിടിപെടാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ അപ്രീതി സമ്പാദിക്കാൻ സാധ്യതയുണ്ട് നിങ്ങളുടെ വാക്കുകൾ മൂലം. തൊഴിലിൽ നിങ്ങൾ മറ്റുള്ളവരുടെ സഹായമൊക്കെ തേടുന്ന ഒരു സമയമാണ്. ഇഷ്ടജനങ്ങളുടെയൊക്കെ നീരസമായിട്ടുള്ള പ്രവർത്തനം മനസ്സിനെ അസ്വസ്ഥമാക്കുന്നതാണ്. ഈ ഒക്ടോബർ മാസം വളരെയധികം നിങ്ങൾ സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. ഈ സമയത്ത് ഈശ്വരാനുഗ്രഹം വളരെ വേണ്ട ഒരു സമയമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ വിവേചന ബുദ്ധിയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ സർവകാര്യ വിജയത്തിന് വഴിയൊരുക്കുന്നുണ്ട്. ഷെയർ ബിസിനസ്സിലൊക്കെ നല്ല ലാഭം ലഭിക്കുന്നുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വിട്ടുവീഴ്ചകൾക്കൊക്കെ നിങ്ങൾ തയ്യാറാകുന്നുണ്ട്. വിവാഹ ജീവിതമൊക്കെ സുഖകരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. വിവാഹമാകാത്തവരുടെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ഈ സമയം ദാമ്പത്യ സുഖമാണ് നിങ്ങൾക്ക് പ്രധാനമായിട്ടുള്ള ഫലം. നവംബർ മാസം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് കാലം കുറച്ച് അനുകൂലമായിട്ടൊക്കെ വരുന്നുണ്ട്. ഈ സമയം പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഈശ്വര അനുഗ്രഹമുള്ള ഒരു മാസമാണ്. നവംബർ 1, 2, 7, 12, 14, 17, 19, 21, 27 തീയതികൾ വളരെ ശുഭകരമാണ്. ഡിസംബർ ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങളെല്ലാം തന്നെ നിറവേറുന്നതാണ്. മാതാവിൻ്റെ ആഗ്രഹമൊക്കെ നിങ്ങൾ സബലീകരിക്കുന്നതാണ്. ഉറ്റമിത്രങ്ങളുടെയൊക്കെ സഹായമുണ്ടാകുന്നതാണ്. ഉന്നതരുടെ സഹായത്താൽ നിങ്ങളുടെ ബിസിനസ്സിലും ജോലിയിലുമൊക്കെ അഭിവൃദ്ധി ഉണ്ടാവുന്നതാണ്. ഡിസംബർ മാസം നിങ്ങൾക്ക് വളരെ നല്ലൊരു മാസമാണ്. എന്തുകൊണ്ടും വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു മാസമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. 1, 2, 7, 14, 18, 25, 26, 30 തീയതികൾ വളരെ ശുഭകരമാണ്. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങളുടെ ക്ഷിപ്രകോപം ഒഴിവാക്കേണ്ടതാണ്. അത് പല അനിഷ്ട സംഭവങ്ങൾക്കും വഴി ഒരുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. വീട് മാറി താമസിക്കേണ്ട സാഹചര്യമൊക്കെ കാണുന്നുണ്ട്. കുടുംബ ബന്ധത്തിൽ വരെ നിങ്ങളുടെ കോപം കാരണം ചില വിള്ളലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പണച്ചെലവൊക്കെ കൂടുന്ന ഒരു സമയമാണ്. ജനുവരി മാസം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. നിങ്ങളുടെ വാക്കുകൾ കൊണ്ടാണ് നിങ്ങൾക്ക് കഷ്ടകാലം വരുന്ന ഒരു സമയമാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുക. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പരിധിവരെ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. ഫെബ്രുവരി മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ അപവാദങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ കുറ്റവിമുക്തനാകുന്നുണ്ട്. മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടുകൂടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ശുഭകരമായി തീരുന്നുണ്ട്. കുടുംബത്തിൽ മംഗളകാര്യങ്ങളൊക്കെ നടക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ഈ സമയം കാലം കുറച്ച് അനുകൂലമാകുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് ധനലാഭമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഫെബ്രുവരി 7, 12, 15, 25 തീയതികൾ വളരെ ശുഭകരമാണ്. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ വരുമാനത്തിലൊക്കെ വർധനവുണ്ടാകുന്നുണ്ട്, ധനലാഭം ഉണ്ടാകുന്നുണ്ട്, രോഗങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ മുക്തി നേടുന്നുണ്ട്. അഭിപ്രായ വ്യത്യാസത്തിലുണ്ടായിരുന്ന ബന്ധുജനങ്ങളുമൊക്കെ ആയിട്ട് അടുത്ത് ഇടപഴകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. വിദേശ യാത്രയ്ക്കുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് മാർച്ച് മാസവും വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. മാർച്ച് 7, 9, 14, 17, 19 തീയതികൾ ശുഭകരമാണ്. രേവതി നക്ഷത്രത്തിന്റെ 2025 വിഷുഫലം മുഴുവനായി നോക്കുകയാണെങ്കിൽ ഗുണഫലങ്ങളുണ്ടെങ്കിലും ദോഷഫലങ്ങൾ കുറേയേറെ കാണുന്നു. ദോഷഫലങ്ങൾ വരാനുള്ള കാരണത്തിൽ പ്രധാനം നിങ്ങളുടെ മുൻകോപം തന്നെയാണ്. മുൻകോപം നിങ്ങൾ നിയന്ത്രിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പല പ്രശ്നങ്ങളും മാറിപ്പോകുന്നതാണ്. സാമ്പത്തികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടുമൊക്കെ നിങ്ങൾ വളരെ മേന്മയിലാണ് നിൽക്കുന്നത്. ചെറിയ രോഗപീഠകളൊക്കെ നിങ്ങളെ പിടികൂടുന്നുണ്ട്. എന്നിരുന്നാലും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വിഘ്നേശ്വര പ്രീതി നേടിയെടുത്താൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാവുന്നതാണ്. ഈ മേൽ പറഞ്ഞിരിക്കുന്നത് രേവതി നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. ഈ ഫലങ്ങളിൽ നിങ്ങളുടെ ജനനസമയമനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ നിങ്ങളുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനായിട്ട് അന്നദാനം ചെയ്യുന്നതും വളരെ നല്ലതാണ്. അന്നദാനം ചെയ്യുമ്പോൾ അത് വേണ്ടപ്പെട്ട കരങ്ങളിലേക്കാണ് എത്തുന്നതെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.